ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതും നമ്മുടെ കൃഷി തന്നെ വീട്ടിലേക്കുള്ളതാണ്. പയറും പാവലും വെണ്ടയും വഴുതനയും പിന്നെ കുറച്ച് വാഴയും എല്ലാം ഉണ്ട്. നമുക്കിവിടെ പന്നിശല്യം കൂടുതലാണ്. അപ്പോൾ എപ്പോഴാണെന്നറിയില്ല എല്ലാം നശിപ്പിച്ച് കളയണേ. എന്നാലും നമുക്ക് അത്യാവശ്യമൊക്കെ നമുക്ക് വീട്ടിലേക്കുള്ളതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. നമുക്ക് കുറച്ച് സ്ഥലമുള്ളെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കണം. നമുക്കത്രയും കുറച്ച് വിഷം കഴിച്ചാൽ മതിയല്ലോ പുറത്തു നിന്നുള്ളതിൽ നിന്ന്. അപ്പോൾ ഇതാ കുറച്ച് വഴുതനങ്ങ പറിക്കാൻ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് സാധാ വഴുതനങ്ങയാണ്, പച്ച കുറച്ച് പറിച്ചെടുത്തതാണ്. പിന്നെ ഇപ്പോൾ ഇനിയും ആയിട്ട് നിൽക്കുന്നുണ്ട്, പറിച്ചെടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഒരു വയലറ്റ് കളർ ഒരു വഴുതനങ്ങയും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ എവിടെയാണേലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. ഒരു വയലറ്റ് വഴുതന, നീളത്തിലുള്ള വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് പക്ഷേ തീർന്നു പോയി. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇതിന് നമുക്ക് ഒരെണ്ണം കിട്ടിയത്. അത്രയും വഴുതന നമുക്കത് നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ കിട്ടിയതാണ്. ഈ ഒരെണ്ണം മാത്രം സ്പെഷ്യൽ ആദ്യമായിട്ടുണ്ടായതുകൊണ്ടേ ഒരെണ്ണം അഴുക്കായി പോയതുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമ്മളെടുത്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പൂച്ച വന്നു. ഈ പൂച്ചയാണെങ്കിൽ ചിപ്സ് മാത്രമേ തിന്നുള്ളൂ. ഇത് മീനും ചോറും കൊടുത്താൽ പോലും കഴിക്കാത്തൊരു പൂച്ചയാണ്. അങ്ങനെ പൂച്ചയ്ക്ക് അതൊക്കെ തീറ്റയൊക്കെ കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.